ഈ ലോകത്ത് തന്നെ ഇപ്പോ ഏറ്റവും വലിയ നുണ പറയുന്ന രാജ്യം ഏതാണ്, അല്ലെങ്കിൽ വ്യാജ ന്യൂസുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമില്ലാതെ പറയാം അത് ഇന്ത്യയാണ് എന്നുള്ള കാര്യം. കാരണം ഇതിനായിട്ട്, അതായത് നുണകൾ പ്രചരിപ്പിക്കാനായിട്ട് ശമ്പളം കൊടുത്തിട്ട് തന്നെ പതിനായിരക്കണക്കിന് ആൾക്കാരനെയാണ് ഈ ഒരു മോദി സർക്കാർ നിയോഗിച്ചിട്ടുള്ളത്. അവരുടെ പേരാണ് BJP IT cell. പിന്നെ അതോടൊപ്പം തന്നെ കുറെ ഗോദി മീഡിയ, അങ്ങനെ ഒരുപാട് വേറെ ഗ്യാങ്ങുകൾ വേറെയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ റോയിട്ടേഴ്സ് വരെ പറയുന്നത് ഇന്ത്യയാണ് ഏറ്റവും വലിയ ഭൂലോക നുണയന്മാരായിട്ടുള്ള രാജ്യം എന്നാണ് പറയുന്നത്. ആ നുണകൾ തന്നെയാണെങ്കിലോ 99.9% മുസ്ലിം കമ്മ്യൂണിറ്റിയെ ലക്ഷ്യമിട്ടുകൊണ്ട് മാത്രമായിരിക്കും ചെയ്യും. അതായത് ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ നെഗറ്റീവ് കാര്യങ്ങളും അത് മുഴുവൻ മുസ്ലിങ്ങളാണ് ചെയ്യുന്നത് എന്നും പറഞ്ഞിട്ട്, അതായത് എന്തൊരു ക്രൈം നടക്കുകയാണെങ്കിൽ ആ ഫോട്ടോ എടുത്തിട്ട് അതിൻ്റെ അടിയിൽ പേര് മാറ്റിയിട്ട് ഒരു അബ്ദുൾ റഹീമും അബ്ദുള്ളയെ കണ്ടിട്ടിട്ട് ദാ മുസ്ലിങ്ങൾ കണ്ടില്ലേ ഹിന്ദുക്കളെ കൊല്ലുന്നു പറഞ്ഞ എല്ലാ വീഡിയോ ഫോട്ടോ ഒക്കെ തന്നെ ഈ മുസ്ലിങ്ങളുടെ അക്കൗണ്ടിലേക്കാണ് ഇടും. അത്രയും വലിയ ഭീകരമായ രീതിയിലാണ് വ്യാജ ന്യൂസുകൾ ഇന്ത്യയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോ പുതുതായിട്ട് വന്ന ഒരു നുണ ന്യൂസ്, ഈ നുണ ന്യൂസ് നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും. വളരെയധികം ഞെട്ടിക്കുന്ന വളരെ ബീഭത്സമായ ഒരു രംഗമാണ്. അതായത് ഒരു പെയിന്റ് പണിക്കാരൻ ആരാ എന്താണെന്നൊന്നും അറിയില്ല, ഒരാൾ വന്നിട്ട് വെടിവെച്ച് കൊല്ലുകയാണ്. അതിക്രൂരമായിട്ടാണ് കൊല്ലുന്നത്. ഒരുപാട് തവണ വെടിവെച്ചിട്ട് തലയും അതും ഇതൊക്കെ തെറിച്ച് പോകുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് വാട്സപ്പിൽ തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ടാവും, കാരണം അതിഭയങ്കരമായിട്ട് ഷെയർ ആയ ഒരു വീഡിയോ ആണിത്. അങ്ങനെ ഈ ഒരു വീഡിയോ കാണിച്ചപ്പോഴും അതിലുണ്ടായിരുന്ന ക്യാപ്ഷൻ എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ വീഡിയോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വിവരണം ഉണ്ടാവുമല്ലോ, അതിലുണ്ടായിരുന്നത് കേരളത്തിലാണ് ഇത് നടക്കുന്നത് എന്ന് പറഞ്ഞിട്ടായിരുന്നു. എനിക്ക് കിട്ടിയപ്പോഴും അതിലും പറഞ്ഞിരുന്നത് ഇത് കേരളത്തിലാണ് നടക്കുന്നത്, എവിടെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ സ്വാഭാവികമായിട്ടും കാണുമ്പോൾ കേരളമാണെന്ന് തോന്നിപ്പോവും. കാരണം എന്താണെന്ന് വെച്ചാല് അതിൽ പെയിന്റ് അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മേശ ഉണ്ടല്ലോ, അതായത് ഈ കൈയൊക്കെ എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മരം കൊണ്ട് അടിച്ചുണ്ടാക്കുന്ന ഒരു മേശ. ആ മേശ കേരളത്തിൽ എവിടെ പോയാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ഇങ്ങനെ വീട് പണിയോ ബിൽഡിംഗ് പണിയോ നടക്കുന്ന സ്ഥലത്ത് പോയാലത്തെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മേശ കാണുകയും അതേപോലെ തന്നെ അതിൽ നിൽക്കുന്ന ആളെ കണ്ടാലും ഏതാണ്ട് ഒരു ബംഗാളിയാണ് എന്ന് തോന്നും. അതായത് യു പിയിലത്തെ ഒരാളാണെന്നാണ് ഈ ഒരു ക്യാപ്ഷനിൽ പറയുന്നത്. അപ്പൊ യു പിയിലത്തെ ആളിനെ കേരളത്തിൽ വെടിവെച്ച് കൊന്നു എന്ന് പറയാൻ തന്നെ കൃത്യമായ ഒരു അജണ്ടയുണ്ട്. അതായത് യു പിയിലത്തെ ആളെന്ന് പറയുമ്പോൾ ഒരു പച്ച പാവം യോഗിയുടെ അനുയായിയായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. അയാളെ വെടിവെച്ച് കൊല്ലുന്നതോ കേരളത്തിലെ ഭീകരവാദികളായിട്ടുള്ള സ്ലീപ്പർ സെല്ലൊക്കെ ഉള്ള മുസ്ലിങ്ങളായിരിക്കും എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നത്. അതാണ് ഇത്രയും ശക്തമായിട്ട് ഇത്രയും സ്പീഡിൽ എല്ലാവരുടെ വാട്സപ്പിലും ഗ്രൂപ്പിലൊക്കെ ഇത് ഷെയറായി വരാൻ തന്നെ കാരണം. എന്തായാലും ആ ഒരു വീടിന്റെ സത്യാവസ്ഥ ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഈ ലാറ്റിൻ അമേരിക്ക ഉണ്ടല്ലോ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങള് ഭൂമിയിലത്തെ ഏറ്റവും വലിയ ഈ അധോലോക സംഘങ്ങൾ കൊള്ളക്കാരുള്ള സ്ഥലമാണ് ഡ്രഗ് കാർട്ടൽസ് എന്ന് പറയും. മയക്കുമരുന്ന് കച്ചവടക്കാരുള്ള സ്ഥലമാണ് ഈ ലാറ്റിൻ അമേരിക്ക എന്ന് പറയുന്നത്. നിരവധി രാജ്യങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് Mexico, Colombia, Peru, Brazil, Argentina, ഇങ്ങനെ ഒരുപാട് രാജ്യങ്ങളാണ് ഈ ഒരു ബിസിനസ്സുമായിട്ട് അവർ നടക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ബിസിനസ് പൊടി പൊടിക്കാനുള്ള മറ്റൊരു കാരണമുണ്ട്. തൊട്ടടുത്ത അമേരിക്കയാണ്. അമേരിക്കയിലേക്ക് ഇതെങ്ങാനും എത്തിച്ചു കഴിഞ്ഞാൽ പൊന്നിന്റെ വിലയാണ് ഈ സാധനങ്ങൾക്കൊക്കെ കിട്ടുക. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവിടെ ഈ ബിസിനസ് തഴച്ചു വളരുന്നത്. പിന്നെ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഈ ബിസിനസ് ആവുമ്പോൾ പിന്നെ ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടാവും. ആ ഗ്രൂപ്പുകൾ പരസ്പരം പോരടിക്കും, തമ്മിൽ യുദ്ധം ചെയ്യും, പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യും. പിന്നെ ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ തന്നെ, പ്രത്യേകിച്ച് കൊളംബിയ, മെക്സിക്കോ എന്ന് പറഞ്ഞ രാജ്യത്തൊക്കെ പോലീസിന് മുകളിലാണ് ഈ ഡ്രഗ് കാർട്ടൽസ് എന്ന് പറയുന്നത്. അപ്പൊ അവർ തമ്മിലുള്ള പോരാട്ടം അതിക്രൂരമാണ്. പോലീസുകാരെ പോലും അവർ വെറുതെ വിടാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ കൊല്ലുന്ന രീതി ഉണ്ടല്ലോ, പൈശാചികമാണ്, അതിപൈശാചികമാണ്. ഈ ഒരു ഡ്രഗ് കാർട്ടൽസിൽ പുരുഷന്മാർ മാത്രമല്ല, നിരവധി സ്ത്രീകളും ഉണ്ട്. അപ്പൊ ഈ സ്ത്രീകളുടെ കയ്യിൽ കിട്ടിയാലും ഇതുപോലെ തന്നെ അരിഞ്ഞ് തള്ളുകയാണ് ചെയ്യുക. ആ വീടുകൾ എടുത്തിട്ടാണ് ഇപ്പൊ അടുത്ത് ഹമാസ് ഭീകരവാദികൾ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു പറഞ്ഞ് കാണിച്ചിരുന്നല്ലോ കുറെ വീഡിയോ. വണ്ടിയിൽ ഒരു സ്ത്രീനിട്ട് കൊണ്ടുപോകുന്നതും കയ്യും കാലും വെട്ടിയിട്ടുള്ള കുറെ വീഡിയോ കണ്ടായിരുന്നല്ലോ. അത് മുഴുവനും തന്നെ ഈ Peru, Colombia, Mexico, Argentina, Brazil ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്ന് തന്നെയായിരുന്നു. അതിപ്പോ ഇന്ത്യയിൽ കൊണ്ടുവന്ന് കാണിച്ചിട്ട് പറയാണ് ഹമാസ് തീവ്രവാദി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കും ആൾക്കാർ. കാരണം എല്ലാ കച്ചറയും വിശ്വസിക്കുന്ന ആൾക്കാരാണല്ലോ ഇന്ത്യയിലുള്ളത്. അപ്പൊ അവർ വിശ്വസിക്കും. പക്ഷെ നമുക്കറിയാം ഹമാസ് എന്ന് പറയുന്ന ആൾക്കാർക്ക് ഒരു പ്രത്യേക യൂണിഫോം ഉണ്ട്, പ്രത്യേക രീതിയിലുള്ള ഗെറ്റപ്പാണ്, അവരുടെ കയ്യിൽ പ്രത്യേക രീതിയിലുള്ള ആയുധങ്ങൾ ഉണ്ടാവും. ഇതൊന്നുമില്ലാതെ ഒരു ട്രൗസർ ഇട്ട് വന്നിട്ട് ഇങ്ങനെ കൊല്ലാണ് ആൾക്കാർ. എന്നിട്ട് പറയുന്നത് ഹമാസ് ഹമാസ്, അത് വിശ്വസിക്കുന്ന കുറെ ആൾക്കാർ. അപ്പൊ ഇതുപോലെയാണ് ഭൂലോക നുണയാണ് ഇന്ത്യയിൽ നിന്ന് പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് പിടികിട്ടിട്ടുണ്ടാവും. ഇന്ത്യയിലത്തെ അല്ല, പാകിസ്ഥാനിലത്തെ അല്ല, ബംഗ്ലാദേശിലത്തെ അല്ല, എവിടുത്തെ അല്ല, ഇത് നേരെ ബ്രസീൽ പറഞ്ഞ രാജ്യത്തെയാണ് ഈ വീഡിയോ. അവിടെയുള്ള രണ്ട് ഗ്രൂപ്പുകൾ, ഇപ്പൊ നേരത്തെ പറഞ്ഞ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്ന രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള വഴക്കാണ്. അതിൽ ഈ വെടികൊണ്ട് മരിക്കുന്ന പെയിന്റർ ഉണ്ടല്ലോ, അയാൾ ചെറിയ മീനാണ്. അയാളെന്തോ ഒറ്റി കൊടുത്തുന്നോ മറ്റോ പറഞ്ഞിട്ട്, അതായത് ഒറ്റി കൊടുക്കുക പറഞ്ഞാൽ പോലീസിന് ഒറ്റി കൊടുത്തതല്ല, അയാളുടെ ഗ്യാങ് മെമ്പർമാർക്ക് ഒറ്റി കൊടുത്ത എന്തോ സംഗതി മറ്റൊരു ഗ്യാങ്ങിന്റെ ആ ഒരു ശത്രുതയാണ് ഇങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് നയിച്ചത്. അവിടെ ഡെയിലി സംഭവിക്കുന്ന ഒരു കാര്യം മാത്രമാണിത്. അപ്പൊ അങ്ങനത്തെ ഒരു വീഡിയോ എന്ന് മാത്രമല്ല, വെടിവെക്കുന്ന ആൾ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. ആ വീഡിയോ എടുക്കാനുള്ള ഒരു ലക്ഷ്യമുണ്ട്. ഏത് രൂപത്തിലാണോ ഇന്ത്യയിലെ സംഘികൾ ആൾക്കാരെ കൊല്ലുമ്പോ, പള്ളികൾ തകർക്കുമ്പോ, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുമ്പോ വീഡിയോ എടുക്കുന്നത്, അതേപോലെ തന്നെ ആ ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ് എടുക്കുന്നത്. കാരണം എല്ലാവരും ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഞങ്ങളോട് കളിച്ചാൽ വിവരം അറിയുന്നുള്ള ആ ഒരു ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് അവരെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇതാണ് സംഭവം. അതിന്റെ ചെറിയൊരു റിപ്പോർട്ട് ഈ ആൾട്ട് ന്യൂസിൽ വന്നിരിക്കുകയാണ്. അതുകൂടി നമുക്കൊന്ന് കാണുക.
पिछले कुछ दिनों से व्हाट्सएप पर एक वीडियो शेयर किया जा रहा है। वीडियो के साथ कहा जा रहा है कि उत्तर प्रदेश के एक हाउस पेंटर की केरल में किसी ने गोली मारकर हत्या कर दी। इसी दावे के साथ कई सारे यूजर्स ये वीडियो शेयर कर रहे हैं। इस वायरल वीडियो के संदर्भ में फैक्ट चेक करने के लिए ऑल्ट न्यूज के व्हाट्सएप नंबर पर कई रिक्वेस्ट भी आई है।
ऑल्ट न्यूज ने इस वायरल वीडियो को लेकर छानबीन शुरू की। वीडियो के फ्रेम को रिवर्स इमेज सर्च करते हुए हमें ये वीडियो 30 जून को पोस्ट किया हुआ मिला। कैप्शन में बताया गया है कि मनौस में एक व्यक्ति ने खून करने की घटना को रिकॉर्ड किया था। इस घटना के बारे में रिपोर्ट्स तलाशने पर हमें मालूम हुआ कि ब्राजील के मनौस में लूकास परेरा नामक एक व्यक्ति जब कंस्ट्रक्शन साइट पर काम कर रहा था, तब एक अज्ञात व्यक्ति ने उसकी हत्या कर दी थी। अप्रैल 2024 में ड्रग्स की तस्करी के आरोप में परेरा के खिलाफ कोर्ट ने ओपन अरेस्ट वारंट इश्यू किया था और इस घटना के बाद मृतक के आपराधिक गुटों के सदस्यों के साथ के संबंध भी चर्चा में है। इन सब के बीच उत्तर प्रदेश पुलिस ने इस वायरल वीडियो के संदर्भ में बयान दिया कि वायरल वीडियो का यूपी की किसी घटना से कोई लेना देना नहीं है। यानी ब्राजील में एक व्यक्ति की हत्या का वीडियो केरल में यूपी के एक आदमी की हत्या किए जाने के झूठे दावे के साथ शेयर किया गया।
ബ്രസീലിലെ മനൌസ് എന്ന് പറയുന്ന നഗരത്തിൽ നടന്ന ഒരു കൊലപാതകമാണ്. ലൂക്കോസ് പരേറ എന്നാണ് ആ മരണപ്പെട്ട വ്യക്തിയുടെ പേര്. അയാൾക്കെതിരെ കുറെ കേസുകളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ഗ്യാങ്ങിന്റെ ശത്രു ഗ്യാങ്ങുകൾ ഇയാളെ വേട്ടയാടാൻ വേണ്ടി നടക്കുന്നുണ്ട്. അതായത് ഒരുപാട് ആൾക്കാരെ വേട്ടയാടാൻ നടക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അതിലത്തെ ഒരാളാണിത്. അപ്പൊ ആ ഒരാളിനെ കൊല്ലുമ്പോൾ വീഡിയോ എടുത്തിട്ട് മറ്റേ ഗ്യാങ്ങിനെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ വൈറലാക്കുന്നത്. അല്ലാതെ ഇത് കേരളത്തിലേക്ക് വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ഒന്നല്ല. അത് ഏതോ സംഘി ഭീകരന്മാരുടെ കയ്യിൽ കിട്ടിയപ്പോ അവർക്കൊരു ഐഡിയ തോന്നി, നമുക്ക് ഇത് ഉപയോഗിച്ചിട്ടേ കേരളത്തിൽ തീവ്രവാദമുണ്ടെന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ട് നേരെ ഇന്ത്യൻ വാട്സപ്പ് ഗ്രൂപ്പിൽ അങ്ങോട്ട് ഷെയർ ചെയ്തിട്ടാണ് വൈറലാക്കി. അതാണ് സത്യത്തിൽ ഉണ്ടായത്. അപ്പൊ ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് ഇനി ഒരുപാടെണ്ണം കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. കാരണം ഇനിയാണല്ലോ ഇപ്പൊ ഇവര് മൂന്നാം തവണയും ഭരണത്തിൽ കയറിയിട്ടുള്ളത്. അപ്പൊ ഇനിയാണ് ഇവർക്ക് ശരിക്ക് നുണ ന്യൂസുകൾ ഉണ്ടാക്കേണ്ടത്. കാരണം പ്രത്യേകിച്ചിട്ട് ഈ മോദി സർക്കാർ ഒരു നേട്ടവും കഴിഞ്ഞ 10 വർഷമായിട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇനി വരാനിരിക്കുന്ന 5 വർഷം ഇത് തന്നെയായിരിക്കും നേട്ടം. കുറെ നുണ ന്യൂസ്. ആ നുണ ന്യൂസിൽപ്പെട്ട ഒരു നുണ ന്യൂസാണിത്. ഇതുപോലെ തന്നെ നുണ ന്യൂസുകൾ ഈ മെക്സിക്കോ, കൊളംബിയ, ബ്രസീൽ, അർജന്റീന പോലത്തെ രാജ്യങ്ങളിലത്തെ ഇതുപോലത്തെ വീഡിയോകൾ എടുത്തിട്ട് തോന്നുമ്പോ തോന്നുമ്പോ അവർക്ക് തോന്നുന്ന രീതിയിൽ മുസ്ലിങ്ങളുടെ പെരടിക്ക് വെച്ച് കെട്ടും. അങ്ങനെയാണ് ഹമാസ് ഭീകരവാദികൾ ഇതാ സ്ത്രീകളെ കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടത്. അതൊന്നും തന്നെ ഈ പ്രദേശത്തുള്ളത് തന്നെയല്ല. മിഡിൽ ഈസ്റ്റ് പോട്ടെ, ഇന്ത്യ പോട്ടെ, ഇവിടെ ഉള്ളതൊന്നും തന്നെയല്ല. ഇത് അമേരിക്കയിലെ, സൗത്ത് അമേരിക്കയിൽ കിടക്കുന്ന ലാറ്റിൻ അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ അവിടെ നടക്കുന്ന സംഭവങ്ങളുടെ വീഡിയോ മാത്രമാണ് ഇതെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ പാബ്ലോ എസ്കോബാർ എന്ന് പറയുന്ന ഒരു ഭയങ്കര കള്ളക്കടത്തുകാരൻ, മയക്കുമരുന്ന് കച്ചവടക്കാരൻ, കൊളംബിയയിലത്തെ ഒരു ഡ്രഗ് കാർട്ടലിന്റെ തലവനാണ്. ഇയാൾ അവിടുത്തെ പോലീസുകാരനെ മുഴുവൻ വാങ്ങിക്കൂട്ടിയിട്ട് പണം കൊടുത്ത് വാങ്ങിയിട്ട് ജയിലിൽ നിന്ന് നീണ്ടൊരു ടണൽ ഉണ്ടാക്കിയിട്ടാണ് രക്ഷപ്പെട്ടത്. അയാൾക്ക് ജീവപര്യന്തം തടവ് കിട്ടിയതാണ്. അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെയൊക്കെ നടക്കുന്ന രാജ്യങ്ങളാണത്. മനസ്സിലായില്ലേ? ഈ ഡ്രഗ് കാർട്ടൽസിനെ തൊടാൻ പോലും പറ്റില്ല എന്ന് മാത്രമല്ല, ചില ഡ്രഗ് കാർട്ടൽസിന് സ്വന്തമായിട്ട് യുദ്ധ വിമാനം വരെയുണ്ട് കൊളംബിയയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ടത് ഇവരാണ് സത്യത്തില് ഈ രാജ്യങ്ങളൊക്കെ തന്നെ പാരലൽ അധികാരികൾ.
ബാക്കി ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് വേറെയാണ്. അവർക്ക് അത്ര വലിയ അധികാരമില്ല. ഇവർക്കാണ് ശരിക്കും അധികാരം. കാരണം എന്താണ്? ഇവരുടെ അധികാരം തോക്കിന്റെ മുനമ്പത്താണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ കൊലപാതകങ്ങൾ നടക്കുന്നത്. അപ്പൊ ഇതുപോലത്തെ വീഡിയോകൾ ഇനി വരുമ്പോ ആ വക നുണ ന്യൂസിൽ നിങ്ങൾ പോയി കുടുങ്ങില്ല എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.